നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തെ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മിക്സിംഗ് പാത്രത്തിൽ 2½ കപ്പ് കുറഞ്ഞ കൊഴുപ്പുള്ള തൈര് 2½ കപ്പ് വെള്ളവുമായി യോജിപ്പിക്കുക. ¾ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മിശ്രിതം ഏകരൂപവിധമാകുന്നവരെ അടിച്ചു പദമാക്കുക. അത് മാറ്റിവെക്കുക. ഇനി പറയുന്ന ചേരുവകൾ ഒരു ബ്ലെൻഡറിൽ പൊടിക്കുക. 3 പച്ചമുളക് നീളത്തിൽ പിളർത്തിയത്, 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ½ ടീസ്പൂൺ പൊടിച്ച മഞ്ഞൾ, ¼ ടീസ്പൂൺ ജീരകം, 4 ടീസ്പൂൺ വെള്ളം. യോജിപ്പിച്ച ചേരുവകൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഒരു കടായ് അല്ലെങ്കിൽ വോക്ക് പാനിൽ 1 ടീസ്പൂൺ എണ്ണ ചേർക്കുക. ചൂട് ഇടതരം കുറഞ്ഞത്തിലേക്ക് മാറ്റുക. 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോഴാണ് നിങ്ങളൊരു പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. ½ ടീസ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ അരിഞ്ഞ ഉള്ളിയും ചേർക്കുക. ഇതെല്ലാം ഇളക്കി ഉള്ളി ചെറുതായി തവിട്ട് നിറമാകുന്നവരെ വേവിക്കുക. 2-3 ചുവന്ന മുളക് 1 ഇഞ്ച് കഷ്ണങ്ങളാക്കി കീറിയത്, 6-8 കറിവേപ്പില എന്നിവ ചേർക്കുക. മുളക് കടും ചുവപ്പായി മാറുന്നത് വരെ മിശ്രിതം ഇളക്കുക. സാധാരണമായി ഇത് 30 സെക്കൻഡ് മുതൽ 2 മിനിറ്റ് വരെ എടുക്കാം. ഇനി മാറ്റിവച്ചിരിക്കുന്ന തൈര് മിശ്രിതം ചേർക്കുക. എല്ലാ ചേരുവകളും ഒന്നിച്ച് യോജിപ്പിക്കാൻ നന്നായി ഇളക്കുക.
മാറ്റിവെച്ച അരക്കിയ മിശ്രിതം ചേർക്കുക.
മിശ്രിതം തിളപ്പിക്കാൻ അനുവദിക്കരുത്. മിശ്രിതത്തിൽ ആദ്യത്തെ കുമിള പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തീയിൽ നിന്ന് പാൻ മാറ്റി വെക്കുക. സാധാരണമായി ഇത് 2-3 മിനിറ്റിനുള്ളിൽ സംഭവിക്കും. മിശ്രിതം ഒരു സെർവിംഗ് പാത്രത്തിലേക്ക് മാറ്റുക. വേണമെങ്കിൽ ഒരു നാരങ്ങയിൽ നിന്ന് കുറച്ച് തുള്ളി നാരങ്ങ നീര് അതിലേക്ക് പിഴിഞ്ഞെടുക്കുക.
വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.